ഞാൻ ഇനഫ് ആയിട്ടുള്ള ആളല്ല, ബിസിനസ് വളർത്തിയെടുക്കാനായിട്ടോ അങ്ങനെയൊക്കെ ചെയ്യാനുള്ള കഴിവ് എനിക്കുണ്ടോ? എന്നാലും ഞാൻ പഠിത്തം വളരെ മോശമായിരുന്നു, കണക്കിലൊന്നും വലിയ ഇതല്ലായിരുന്നു, പക്ഷെ എനിക്ക് അങ്ങനെ അതിനുള്ള ആളുണ്ടോ? ഞാൻ ഇനഫാണോ? ഈ ചിന്തയിൽ ആണ് ഒരു കേഴ്സ് സ്റ്റോറി ആയിട്ട് ഒരുപാട് പേരെ പുറകോട്ട് വലിക്കുന്നത്. ഒരു കേഴ്സ് സ്റ്റോറി പിടിച്ച ഒരു ബ്ലെസ്സിങ് സ്റ്റോറി ആക്കിയാൽ മതി, അപ്പൊ തന്നെ നമ്മുടെ ലൈഫിൽ ട്രാൻസ്ഫോർമേഷൻ ഇമ്മീഡിയറ്റ്ലി ഉണ്ടാവുകയാണ്. അങ്ങനെ 10-ാമത്തെ ദിവസം നമ്മളെത്തി. Curse story, I am not worthy enough, ഞാൻ ഇനഫ് ആയിട്ടുള്ള ആളല്ല, ഞാൻ ഇനഫ് ആയിട്ടുള്ള ആളല്ല, ബിസിനസ് വളർത്തിയെടുക്കാനായിട്ടോ അങ്ങനെയൊക്കെ ചെയ്യാനുള്ള കഴിവ് എനിക്കുണ്ടോ? എന്നാലും ഞാൻ പഠിത്തം വളരെ മോശമായിരുന്നു, കണക്കിലൊന്നും വലിയ ഇതല്ലായിരുന്നു, പക്ഷെ എനിക്ക് അങ്ങനെ അതിനുള്ള ആളുണ്ടോ? ഞാൻ ജീവിതത്തിൽ വലിയ വിജയം ഉണ്ടാക്കാനോ വലിയ ഡെസ്റ്റിനി ഉണ്ടാക്കി വലിയ വളർച്ച ഉണ്ടാക്കാനുള്ള ആൾ ഞാനുണ്ടോ? ശരിക്കും ഇതൊക്കെ നടപ്പുള്ള കാര്യമാണോ? എനിക്ക് അതിനുള്ള കഴിവുണ്ടോ? ഞാൻ അതിനുള്ള ഇന്നഫ് ആയിട്ടുള്ള ആളാണോ? എനിക്കുള്ള വിദ്യാഭ്യാസമുണ്ടോ? എനിക്ക് ഇംഗ്ലീഷ് ഉണ്ടോ? എനിക്ക് അതിനുള്ള പ്രായമുണ്ടോ? എനിക്ക് പ്രായം കൂടുതലല്ലേ? ഞാൻ ഇന്നഫാണോ? ഈ ചിന്തയിൽ ആണ് ഒരു കേഴ്സ് സ്റ്റോറി ആയിട്ട് ഒരുപാട് പേരെ പുറകോട്ട് വലിക്കുന്നത്. അപ്പൊ നമ്മളെ സംബന്ധിച്ചോളം നമുക്ക് രണ്ട് തരം സ്റ്റോറീസ് ഉണ്ട്. ഒന്ന് കേഴ്സ് സ്റ്റോറീസ്. കേഴ്സ് സ്റ്റോറീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പുറകോട്ട് വലിക്കുന്ന സ്റ്റോറീസ്, ബ്ലെസ്സിങ് സ്റ്റോറീസ് എന്ന് പറഞ്ഞാൽ മുന്നോട്ട് വലിക്കുന്ന സ്റ്റോറീസ്. അപ്പൊ ഈ പുറകോട്ട് വലിക്കുന്ന സ്റ്റോറീസ് നമ്മളെ പുറകോട്ട് വലിച്ച് പിടിച്ച് മറിച്ചിടുവാണ്. ബ്ലെസ്സിങ് സ്റ്റോറീസ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോവാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ വളരെ സിമ്പിളാണ്. നമ്മുടെ ലൈഫിൽ നമുക്ക് ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകണമെന്നുണ്ട് ഒരു കേഴ്സ് സ്റ്റോറി പിടിച്ച് ഒരു ബ്ലെസ്സിങ് സ്റ്റോറി ആക്കിയാൽ മതി. അപ്പൊ തന്നെ നമ്മുടെ ലൈഫിൽ ട്രാൻസ്ഫോർമേഷൻ ഇമ്മീഡിയറ്റ്ലി ഉണ്ടാവുകയാണ്. ഇപ്പൊ നമ്മൾ കൺസിഡർ ചെയ്യുന്ന കേഴ്സ് സ്റ്റോറി എന്ന് വെച്ചാൽ I am not worthy enough, ഞാൻ ഇനഫ് അല്ല, എനിക്ക് ഇനഫ് ആയിട്ടുള്ള വർത്തില്ല, ഇനഫ് ആയിട്ടുള്ള ആളില്ല ഞാൻ എന്ന് ചിന്തിക്കുന്നതിനെ എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാം? അപ്പൊ കേഴ്സ് സ്റ്റോറി ബ്ലെസ്സിങ് സ്റ്റോറി ഒക്കെ മാറ്റാൻ വളരെ സിമ്പിൾ ആണ്. മൂന്ന് കാര്യങ്ങളേ ഉള്ളൂ. നമ്മൾ ഫൗണ്ടേഷൻ മാറ്റി, വാൾ മാറ്റി, റൂഫ് മാറ്റി. എന്താണ് ഫൗണ്ടേഷൻ? ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞാൽ മീനിങ് ആണ്. ഒരു സ്റ്റോറി നമ്മുടെ ജീവിതത്തിൽ, എല്ലാ സ്റ്റോറിക്കും നമ്മുടെ ജീവിതത്തിൽ ഒരു മീനിങ് ഉണ്ട്. അതുപോലെ തന്നെ അതിനൊരു ഇമോഷൻ ഉണ്ട്, അതിനൊരു കോണ്ടെക്സ്റ്റ് ഉണ്ട്. മീനിങ് എന്ന് പറഞ്ഞാൽ ഒരു അർത്ഥം, ഇമോഷൻ എന്ന് പറഞ്ഞാൽ ഒരു വികാരം, കോണ്ടെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ അതിന്റെ മൊത്തത്തിലുള്ള അർത്ഥം, മൊത്തത്തിൽ വലിയ ലെവലിലുള്ള അർത്ഥം. അപ്പൊ ഈ മൂന്ന് സാധനം മാറുവാണെങ്കിൽ ഒരു കേഴ്സ് സ്റ്റോറി ബ്ലെസ്സിങ് സ്റ്റോറി ഒക്കെ മാറ്റാം. അപ്പൊ നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മൾ വർത്തി ഇനഫ് അല്ല എന്ന് പറഞ്ഞ ബിലീഫ്, ഞാൻ വർത്തി ഇനഫ് അല്ല എന്ന് പറയുന്ന ബിലീഫ് നിങ്ങളുടെ ബിലീഫ് അല്ല. ഒരു പ്രാവശ്യം ഞാൻ വർത്തി ഇനഫ് അല്ല എന്നുള്ള ബിലീഫ് നിങ്ങളുടെ ബിലീഫ് അല്ല, നിങ്ങളുടെ മൈൻഡിന്റെ ബിലീഫാ. ആഹാ, അപ്പൊ ഞാനും മൈൻഡ് തമ്മിൽ രണ്ടും രണ്ട് രണ്ട് സാധനമാണോ? തീർച്ചയായിട്ടും ആണ്. നിങ്ങളുടെ മൈൻഡ് നിങ്ങൾ ഉണ്ടാക്കിയേക്കുന്ന ഒരു സാധനം. മൈൻഡിനെ കുറിച്ച് നമ്മൾ പല ഡെഫിനേഷൻസ് ഉണ്ട്. ഏറ്റവും കൂടുതൽ ആൾക്കാർ അഗ്രി ചെയ്യുന്ന ഒരു സൈക്കോളജിസ്റ്റിൽ അഗ്രി ചെയ്യുന്ന ഒരു ഡെഫിനേഷൻ എന്ന് വെച്ചാൽ മൈൻഡ്, ഞാൻ ഇംഗ്ലീഷിൽ പെട്ടെന്ന് പറയാം, എൻ്റെ മനസ്സിൽ അത് ഫ്ലോ ചെയ്യാനായിട്ട്. Mind is a process that controls or regulates, രണ്ട് വാക്കാണെങ്കിലും ഉപയോഗിക്കാം, the flow of information and energy. അപ്പൊ അതാണ് സിംപ്ലസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു definition. Mind is a process that controls or regulates the flow of information and energy. അതായത് ഇൻഫർമേഷനെയും എനർജിയും റെഗുലേറ്റ് ചെയ്ത ഒരു പ്രോസസ്സാണ് മൈൻഡ്. അതാണ് മൈൻഡ്. ഇപ്പോഴത്തെ ഈ ഡെഫിനേഷന് വേണ്ടി ഞാൻ ഉപയോഗിക്കുന്ന മൈൻഡ്. നിങ്ങൾ ഇങ്ങനെ ഒരു പ്രോസസ്സ് ഒന്നുമല്ല. നിങ്ങളെന്ന് പറഞ്ഞാൽ കോൺഷ്യസ്നെസ് ആണ്, പ്യുവർ കോൺഷ്യസ്നെസ്. നിങ്ങൾ കോൺഷ്യസ് ആണ്. നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങളൊരു ക്രിയേറ്റർ ആണ്. നിങ്ങളെ സംബന്ധിച്ചോളം ഇമാജിനേഷൻ ആണ്. പ്യുവർ ആയിട്ടുള്ള പ്യൂർ ആയിട്ടുള്ള എനർജിയാണ് നിങ്ങൾ. ഓക്കെ, എനർജി ആൻഡ് ഇമാജിനേഷൻ ആണ് നിങ്ങൾ. നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന കാര്യം പറയുമ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾ ഓ ഇങ്ങനെ വരുന്ന പറയുന്നതിന്റെ കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞ് ഡിസഗ്രി ചെയ്യാനായിട്ടും, കാര്യമുണ്ടെന്ന് പറഞ്ഞ് എഗ്രി ചെയ്യാനായിട്ടും, ഇത് രണ്ടിനപ്പുറമായിട്ട് വേറെ അവലയുണ്ടെന്ന് കാണാനും പറ്റുന്ന ഒരു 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 മാജിക്കൽ സ്പീഷീസ് ആണ് നിങ്ങൾ. അപ്പൊ ആ ഒരു സ്പീഷീസിനെ സംബന്ധിച്ചോളം ആ സ്പീഷീസ് അല്ല മൈൻഡ്. മൈൻഡ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ എനർജി ഫ്ലോവിനെയും നമ്മുടെ ഇൻഫർമേഷൻ ഫ്ലോവിനെ കൺട്രോൾ ചെയ്യാൻ, റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉണ്ടാക്കിയിരുന്ന ഒരു ടൂളാണ്. ഓക്കെ, ഇതിന്റെ മൈൻഡിനെ കുറിച്ചുള്ള സൈക്കോളജി ക്ലാസ് ആണോ? ഞാൻ പറയാം. അപ്പൊ അവിടെ ഈ മൈൻഡിന്റെ ഒരു ഫിയറാണ് ഞാൻ ഇനഫ് അല്ലെന്ന്. കാരണം ഈ മൈൻഡ് എപ്പോഴും ഹ്യൂമൻ മൈൻഡ് ഡെവലപ്പ് ചെയ്ത് തന്നെ എങ്ങനെയാണെന്ന് വെച്ചാൽ ബയോളജിക്കലായിട്ട് നമ്മുടെ ബയോളജിക്കലായിട്ട് നമ്മുടെ എവല്യൂഷൻ ഉണ്ട്, സൈക്കോളജിക്കലായിട്ടുള്ള എവല്യൂഷൻ ഉണ്ട്. ബയോളജിക്കലായിട്ടുള്ള എവല്യൂഷൻ നിങ്ങൾ എങ്ങനെ കണ്ടാലും കുഴപ്പമില്ല. 10,000 വർഷം കൊണ്ടോ 42 ലക്ഷം വർഷം കൊണ്ടോ എത്ര വർഷം കൊണ്ടായാലും 1 ബില്യൺ വർഷം കൊണ്ടോ ആയാലും കുഴപ്പമില്ല. അത് നിങ്ങളുടെ ഇതിനനുസരിച്ച് നിങ്ങൾ കണ്ടോ, അല്ലെ അത് നിങ്ങളുടെ ഇതിൽ കണ്ടോ. പക്ഷെ ബയോളജിക്കലായിട്ടുള്ള എവല്യൂഷനകത്ത് ഫിറ്റസ്റ്റ് ആയിട്ടുള്ള ആൾക്കാർ സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു മൈൻഡ് വേണമായിരുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഫിറ്റസ്റ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് സർവൈവ് ചെയ്യാനുള്ള മൈൻഡ് വേണമായിരുന്നു. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു ബയോളജിക്കലായിട്ട് വലിയൊരു മൈൻഡ് ഉണ്ട്. അതുപോലെ സൈക്കോളജിക്കലായിട്ടൊരു മൈൻഡ് ഉണ്ട്. സൈക്കോളജിക്കൽ മൈൻഡ് എന്ന് പറഞ്ഞാൽ സൈക്കോളജി എന്ന് പറഞ്ഞാൽ മൈൻഡിനെ കുറിച്ചുള്ള സ്റ്റഡിയാണ്. സൈക്കോളജിക്കൽ മൈൻഡ് എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ചിന്തകളിലൂടെ നമ്മൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. സൈക്കോളജിക്കലായിട്ട് റെവല്യൂഷൻ നടന്നുകൊണ്ടിരിക്കുമായിരുന്നു കുറേ വർഷങ്ങളായിട്ട്. 10,000 വർഷമോ 5000 വർഷമോ അല്ലെങ്കിൽ 42 ലക്ഷം വർഷമോ അല്ലെങ്കിൽ 1 ബില്യൺ വർഷമോ എത്ര വർഷമായിട്ട് ഒരു സൈക്കോളജിക്കലായിട്ട് റെവല്യൂഷൻ നടന്നുകൊണ്ടിരിക്കുക നമ്മുടെ ഉള്ളിൽ. അപ്പൊ ഈ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്, ഈ സമയത്ത് നമ്മുടെ മനസ്സും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് നമ്മുടെ മനസ്സ് നമ്മളോട് പറയാ, ഞാൻ ഇതിനുള്ള ഇനഫ് ആളില്ല. ഇങ്ങനെ ചിന്തിച്ചാണ് ഒരു കുട്ടി ഇറങ്ങി വരുന്നത്. ഗർഭത്തിൽ നിന്നൊരു കുട്ടി ഇറങ്ങി വരുമ്പോൾ അമ്മേ ഞാൻ ഇനഫ് അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞല്ല വരുന്നത്. ഇതൊരു ലേൺഡ് ബിഹേവിയർ ആണ്. നമ്മൾ പഠിച്ചെടുത്തൊരു കാര്യമാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, നിങ്ങൾ പഠിച്ചെടുത്തൊരു കാര്യമാണ്. നിങ്ങൾ ചെറുപ്പത്തിലുള്ള സമയത്ത് അമ്മ പറയാം, മോനെ എന്നാ പാല് കുടിച്ചോ, ബ്രസ്റ്റ് ഫീഡ് ചെയ്യുവാണ്. അപ്പം അമ്മേ എനിക്ക് പാല് കുടിക്കാനായിട്ടുള്ള യോഗ്യതയില്ല അമ്മേ, എനിക്കതിനുള്ള യോഗ്യതയില്ല. എന്തുകൊണ്ട് അമ്മ എങ്ങനെ എന്നോട് ഇത്രയും ഹെൽത്തി ഇത്രയും ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള പാല് കുടിക്കാനുള്ള യോഗ്യത എനിക്കില്ല അമ്മേ എന്ന് ഏതെങ്കിലും കുട്ടി പറയാറുണ്ടോ? ഇല്ല. കാരണം എന്താണ്? കാരണം സെൽഫ് വർത്തുമായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ജോയ് ഉള്ളത്. നമ്മൾ ജോയ്ഫുൾ ആയിട്ടുള്ള സെൽഫ് വർത്തി ആയിട്ടുള്ള ഹ്യൂമൻ ബീങ് ആണ് വന്നേക്കുന്നത്. പിന്നെ നമ്മളിവിടെ വന്നപ്പോൾ എല്ലാവരും നമ്മൾ ഹിപ്നോട്ടൈസ് ചെയ്ത് അച്ഛനും അമ്മയും വീട്ടുകാരും നാട്ടുകാരും കണക്കമാഷും ലോലമാഷും കാലമത്തായും എല്ലാവരോടും ചേർന്ന് എന്ത് സംഭവിച്ചു? ഹിപ്നോട്ടൈസ് നിങ്ങൾ ഇനഫ് വർത്തി അല്ലെന്ന് പഠിപ്പിച്ചെടുത്തു. അങ്ങനെ പഠിപ്പിച്ചെടുത്തപ്പോഴത്തേന് എന്ത് സംഭവിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളതൊന്ന് വിശ്വസിച്ചു. അപ്പൊ അതായിരിക്കും ശരി. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാൻ വർത്തിയല്ലെന്നുള്ള ബിലീഫിൽ നിങ്ങൾ കിടക്കുവാണ്. അത് ശരിയല്ല. നിങ്ങൾ ശരിയല്ലെന്നല്ല, ഈ ബിലീഫ് നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചേക്കാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊരു ഇരുട്ട് മുറി കയറി ഇട്ടിട്ട് നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്തിട്ടിട്ട് ലൈറ്റ് ഇല്ല കറണ്ട് ഇല്ലെന്ന് പറഞ്ഞേക്കുവാണ്. പക്ഷെ നിങ്ങൾ സ്വിച്ച് ഇട്ടാൽ മതി, ലൈറ്റ് വരും. എന്താണ് സ്വിച്ച്? ഇമാജിനേഷൻ. അപ്പൊ നിങ്ങൾ സെപ്പറേറ്റ് ചെയ്യുക. നിങ്ങളുടെ മനസ്സിന്റെ വിശ്വാസമാണ് ഞാൻ ഇനഫ് അല്ലെന്ന്, എന്റെ വിശ്വാസമാണ് ഞാൻ ഇനഫ് ആണെന്ന്. ഇതിന് റിലീജിയന് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് റിലീജിയനും കൾച്ചറിനും സ്പിരിച്വാലിറ്റിയും നിങ്ങളെ സിഗ്നിഫിക്കന്റ് ഇതിനകത്ത് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ എന്ന് വെച്ചാൽ നിങ്ങൾ ഗോഡുമായിട്ട് ഇപ്പം ഫോർ എക്സാമ്പിൾ കൃഷ്ണനും രാധയും തമ്മിലുള്ള പ്രണയം. അപ്പൊ അവിടെ രാധയെ സംബന്ധിച്ചോളം രാധ കൃഷ്ണനുമായിട്ട് പ്രണയത്തിലാകുമ്പോൾ ആ പ്രണയത്തിനകത്ത് എന്ത് സംഭവിച്ചു?
എന്ത് സംഭവിച്ചു? നമ്മൾ ഗോഡിന്റെ ഒരു റൊമാൻറ്റിക് പാർട്ണറാണ്. ആ ഒരു ലെവലിൽ എന്ത് ബ്യൂട്ടിഫുൾ ആയി നമ്മളെ സംബന്ധിച്ചോളം നമുക്ക് പിന്നെ ഇനഫ് അല്ലെന്നുള്ള തോന്നലില്ലാതായുവാണ്. ക്രിസ്ത്യാനിറ്റിയിലാണ് ഇതിന്റെ വേർഷൻ എടുത്തു കഴിഞ്ഞാൽ ദൈവത്തിന്റെ മക്കളാണ്, ഈ മാലാഖമാരെക്കാളും വലുതാണെന്ന് ക്രിസ്ത്യാനിറ്റിയിൽ പറയുമ്പോൾ ദൈവത്തിന്റെ മക്കളാണെങ്കിലും മറ്റ് പല റിലീജിയനിലും മറ്റ് പല കൾച്ചറിലും ഈ പറഞ്ഞ പോലെ ജൂതായുസത്തിലും ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട ആൾക്കാരാണ് എന്ന് പറയുമ്പോൾ അവിടെ നമ്മളാകുന്ന സോള്, നമ്മളാകുന്ന കോൺഷ്യസ്നെസ് നമ്മൾ വർത്തി ഇനഫാണ്. ബിസിനസ് ഗ്രോ ചെയ്യാനായിട്ട് വളരെ വലിയ നെക്സ്റ്റ് ലെവലിലേക്ക് വരാനായിട്ട് വലിയ മിഷനുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് നിങ്ങൾ വർത്തി ഇനഫാണ്. അപ്പോൾ വർത്തി ഇനഫ് അല്ല എന്ന തോന്നൽ മൈൻഡിൻ്റെ ആണ്, നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഈ സാധനത്തിൻ്റെയാണ്, മൈൻഡിൻ്റെ ആണ്. പുറത്തുള്ള നമ്മുടെ മൈൻഡുണ്ട്, നമ്മൾ ക്രിയേറ്റ് ചെയ്ത് ഈ പുറത്തല്ല ഇരിക്കുന്നത്, എവിടെ ഇരിക്കുന്നത് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല, എവിടെയോ ഇരിക്കുന്നത്. അപ്പോൾ തൽക്കാലം ഇവിടത്തേക്ക് ഞാൻ വെക്കുവാണ്. ഈ മൈൻഡിന്റെ ചിന്തയാണ് ഞാൻ ഇനഫ് അല്ലെന്ന് ഉള്ള സ്റ്റോറി. ആ സ്റ്റോറിയിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തിയാടാൻ പറ്റും എപ്പം? ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ. ഇനി ഇസ്ലാമിൽ ഇതുപോലെ സിമിലർ ആയിട്ടുള്ള വേർഷൻസ് ഉണ്ട്. അതായത് ഗോഡിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള തെരഞ്ഞെടുക്കപ്പെട്ട ആൾക്കാരാണെന്നുള്ള ചിന്ത ഇസ്ലാമിലുണ്ട്. അപ്പൊ ഇതുപോലെ നിങ്ങൾ ഓരോ റിലീജിയൻ എടുത്ത് നോക്കുവാണെങ്കിലും ഓരോ കൾച്ചർ എടുത്ത് നോക്കുവാണെങ്കിലും നിരീശ്വരവാദികളാണെങ്കിൽ അവർക്കും ഉണ്ടാവും, ഞാൻ വളരെ സ്പെഷ്യലാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വിശ്വസിക്കാത്ത ആളാണ്, അപ്പോൾ ഞാൻ വളരെ സ്പെഷ്യലാണ്, നേച്ചറുമായിട്ട് ഞാൻ വളരെ കണക്റ്റഡ് ആണ്, വളരെ ലോജിക്കലായിട്ടുള്ള ആളാണ് എന്നിട്ട് അതിൽ അവിടെ സ്പെഷ്യാലിറ്റി ഉണ്ട്. എന്തിലാണെങ്കിലും ബിലീഫിലാണെങ്കിലും ബിലീഫ് ഇല്ലായ്മയിലാണെങ്കിലും നിങ്ങൾക്ക് കാണാൻ പറ്റുമോ നിങ്ങൾ ഇനഫാണെന്ന്? അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ലോകം എങ്ങനെയായിരിക്കും? നിങ്ങൾ ഇനഫാണെങ്കിൽ നിങ്ങളുടെ ലോകം എങ്ങനെ ഇരിക്കും? നിങ്ങളുടെ ഇനഫാണെങ്കിൽ ആ സ്റ്റോറിയുടെ പുതിയ മീനിങ് എന്താണ്? നിങ്ങൾ ഇനഫായിരുന്നു, പക്ഷെ നിങ്ങൾ കണ്ണു മൂടപ്പെട്ടേക്കുമായിരുന്നു. ആരോ നിങ്ങളുടെ മുന്നിൽ കണ്ണ് വെച്ച് ഇങ്ങനെ ഈ നമ്മൾ ഈ സാധാരണ ഈ സിനിമയിലൊക്കെ ഈ മാഫിയക്കാർ തട്ടിക്കൊണ്ട് പോകുമ്പോൾ ഇങ്ങനെ നെറ്റിയിൽ ഇങ്ങനെ വെക്കുകയല്ലേ, അതുപോലെ കണ്ണും അല്ലെങ്കിൽ നമ്മുടെ മജീഷ്യൻസ് നമ്മളെ സംബന്ധിച്ചോളം ഇങ്ങനെ അടച്ചോണ്ട് വരികയല്ലേ, അതുപോലെ കണ്ണടച്ചിരിക്കുമായിരുന്നു. നിങ്ങൾക്ക് കണ്ണ് തുറക്കാൻ പറ്റുമോ? കണ്ണ് തുറക്കാൻ നോക്കിയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ ഞാൻ ഇനഫാണെന്ന്, ഞാൻ വർത്തി ഇനഫാണെന്ന്? അങ്ങനെയാണ് അതിൻ്റെ മീനിങ് എന്തായിരിക്കും? അങ്ങനെയാണ് അതിൻ്റെ മീനിങ് എന്തായിരിക്കും? അങ്ങനെയാണ് അതിൻ്റെ ഇമോഷൻ എന്തായിരിക്കും? എന്തായിരിക്കും അതിൻ്റെ ഇമോഷൻ? ഒരു ഫ്രീഡം ആണോ? ഒരു ത്രില്ലാണോ? എക്സൈറ്റ്മെന്റ് ആണോ? കണ്ണ് നിറയുവാണോ? ഇത്ര നാൾ ഞാൻ വിചാരിച്ചത് ഞാൻ ഇനഫ് അല്ലെന്നായിരുന്നു, ഇപ്പൊ ഞാൻ റിയലൈസ് ചെയ്യുവാണ് ഞാൻ ഇനഫ് ആണെന്ന്, ഞാൻ ബിയോണ്ട് ഇനഫ് ആണ്. അപ്പൊ നിങ്ങൾക്ക് എന്താ ഫീൽ ചെയ്യുന്നത്? എന്താ അതിന്റെ കോണ്ടെക്സ്റ്റ്? നമ്മൾ മൂന്ന് കാര്യങ്ങളെ ചെയ്യുന്നുള്ളൂ. ഫൗണ്ടേഷൻ മാറ്റുന്നു, ഭിത്തി മാറ്റുന്നു, സീലിംഗ് മാറ്റുന്നു, അല്ലെ റൂഫ് മാറ്റുന്നു. പെയിന്റും കളറും ഒക്കെ നമുക്ക് പിന്നെ അടിക്കാം, ഇന്റീരിയറൊക്കെ നമുക്ക് പിന്നെ ചെയ്യാം. ഫൗണ്ടേഷനാണ് പുതിയൊരു മീനിങ്. ഞാൻ ഇനഫാണ്, ഞാൻ ഗോഡിന്റെ ക്രിയേഷനാണ്, ഞാൻ ഗോഡുമായിട്ട് റൊമാൻസ് ചെയ്യുന്ന ആളാണ്, അല്ലേ? അപ്പൊ നിങ്ങൾ ഏതെങ്കിലും ഒരു റിലീജിയൻ ആണ് നിങ്ങളെ സംബന്ധിച്ചോളം അങ്ങനെ ഒരു ഇതില്ലെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചോളം നേച്ചറുമായിട്ടോ യൂണിവേഴ്സുമായിട്ട് ഞാൻ ഒന്നാണ്, യൂണിവേഴ്സുമായിട്ട് കണക്റ്റഡ് ആണ്, എന്ത് ബ്യൂട്ടിഫുൾ ആണ്, യൂണിവേഴ്സിലൂടെ കോ ക്രിയേറ്റ് ചെയ്യുന്ന ആളാണ് ഞാൻ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ദൈവത്തിന്റെ പുത്രന്മാരും പുത്രികളുമായി മാറുവാണെങ്കിൽ എന്ത് ബ്യൂട്ടിഫുൾ ആയിരിക്കും. അങ്ങനെയാണ് അതിന്റെ ഇമോഷൻ എന്താണ്? എന്ത് ഇമോഷനാണ് അതിനകത്ത് ഫീൽ ചെയ്യേണ്ടത്?
എന്ത് ഇമോഷനാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്? നിങ്ങൾ വർത്തിയാണെന്ന് നിങ്ങൾ റിയലൈസ് ചെയ്യുമ്പോൾ, നിങ്ങൾ അൺബ്രോക്കൺ ആണെന്ന് നിങ്ങൾ റിയലൈസ് ചെയ്യുമ്പോൾ, നിങ്ങൾ ക്രിയേറ്റർ പെർഫെക്റ്റ് ആയിട്ടാണ് ക്രിയേറ്റ് ചെയ്തതെന്ന് നിങ്ങൾ റിയലൈസ് ചെയ്യുവാണെങ്കിൽ എന്താണ് നിങ്ങളുടെ ഇമോഷൻ? അങ്ങനെയാണ് അതിന്റെ കോണ്ടെക്സ്റ്റ് എന്താണ്? റൂഫ് എന്താണ്? അതിന്റെ അർത്ഥം എന്താണ്? വലിയ അർത്ഥം എന്താണ്? എന്താണ് അതിന്റെ വലിയ അർത്ഥം? നിങ്ങളുടെ ലൈഫ് ബ്ലസ്ഡ് ആണെന്നാണോ? അല്ലെങ്കിൽ നിങ്ങൾ വളരാൻ റെഡിയാണെന്നാണോ? ബിസിനസ് വളരാൻ റെഡിയാണെന്നാണോ? ലൈഫിൽ വളരാൻ റെഡിയാണെന്നാണോ? നിങ്ങളുടെ മിഷൻ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുവരാൻ റെഡിയാണെന്നാണോ? നിങ്ങളുടെ പർപ്പസ് നിങ്ങൾ ലിവ് ചെയ്യാൻ റെഡിയാണെന്നാണോ? എന്താണ് അതിൻ്റെ അർത്ഥം? ആ അർത്ഥം മനസ്സിലാക്കുക. ഇന്ന് തീരുമാനിക്കുക, I am good enough, I am beyond good enough, I am extremely good enough, I am good, I am a son of God. ഞാനൊരു ദൈവത്തിൻ്റെ പുത്രിയാണ്, പുത്രനാണ്, അല്ല ദൈവത്തിൻ്റെ പാർട്ണറാണ്, ഞാൻ ദൈവത്തിൻ്റെ ഫ്രണ്ടാണ്, ഞാൻ ക്രിയേറ്ററിൻ്റെ ഫ്രണ്ട്ഷിപ്പിലാണ്, ഞാൻ നേച്ചറിൻ്റെ ഫ്രണ്ടാണ്, ഞാൻ യൂണിവേഴ്സിൻ്റെ ഫ്രണ്ടാണ്. എന്ത് പേര് വിളിച്ചാലും ആ പേരിൻ്റെ ആയിട്ട് റൊമാൻസിലാക്കുക, യൂണിവേഴ്സായിട്ട് റൊമാൻസിലാക്കുക. ഇതെല്ലാ ട്രഡീഷനിലും നിങ്ങൾക്ക് കാണാൻ പറ്റും, എല്ലാ ട്രഡീഷനിലും കാണാൻ പറ്റും. അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാൻ പറ്റും. ആ റൊമാൻസിൽ നിങ്ങൾ എത്തുമ്പോൾ, നിങ്ങൾ റിയലൈസ് ചെയ്യുക, നിങ്ങൾ കണ്ണ് തുറക്കുവാണ്, ഇരുട്ട് മാറുവാണ്, സ്വിച്ച് ഓൺ ചെയ്യുവാണ്. അപ്പോഴാണ് നിങ്ങൾ കാണുന്നത് നിങ്ങളുടെ പെർഫെക്റ്റ് സെൽഫിനെ, ഇന്നഫായിട്ടുള്ള സെൽഫിനെ കാണാൻ റെഡിയുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ആ ഒരു ഫ്രീഡത്തിലേക്ക് നിങ്ങൾ എത്തുക. ആ ഒരു ഫ്രീഡത്തിലേക്ക് നിങ്ങൾ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, ആ ഒരു എത്തുന്ന സമയത്ത് നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങൾക്ക് എന്തെങ്കിലും തടസ്സങ്ങൾ മുന്നോട്ടുണ്ടോ അത് കവർ ചെയ്യാനായിട്ട് നമ്മളെ സംബന്ധിച്ചോളം നാളെ നമ്മൾ സംസാരിക്കാൻ പോകുന്ന ഏതെങ്കിലും ആരെങ്കിലും, ഫോർ എക്സാമ്പിൾ നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങൾ ഇങ്ങനൊരു സിറ്റുവേഷൻ ഇല്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ വാച്ച് ചെയ്യണമെന്നില്ല. പക്ഷെ ഒരു പക്ഷേ ആരെങ്കിലും എന്തെങ്കിലും രീതിയിൽ നിങ്ങളെ അബ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, I was abused എന്ന് പറഞ്ഞൊരു ഹേർ സ്റ്റോറി, അതിനെയാണ് ഞാൻ ഇനി അടുത്ത അഡ്രസ്സ് ചെയ്യാൻ പോകുന്നത്. അടുത്താണ് നാളെ അതാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നാളെ നമുക്ക് കാണാം. Curse story, I was abused. Talk to tomorrow. Have a blessed day.